Thrissur Pooram സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് ഇന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറും. നേരത്തെ അന്വേഷണം പൂർത്തിയാക്കാൻ സമയം അന്വേഷണ സംഘം നീട്ടിച്ചോദിച്ചിരുന്നു. എന്നാൽ റിപ്പോർട്ട് ഈ മാസം 24-നകം സമർപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ഇതിൻ്റെയൊക്കെ വിവരങ്ങളുമായി ഷീജ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ഷീജ, എന്തൊക്കെയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ? ഒപ്പം ഇന്നാണോ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറുക?
തീർച്ചയായും അജിംഷാദ്, ഏതായാലും തൃശൂർ പൂരം സംബന്ധിച്ചിട്ടുള്ള ADGPയുടെ റിപ്പോർട്ട് അത് ഇന്നാണ് മുഖ്യമന്ത്രിക്ക് കൈമാറുക. അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ അന്വേഷണം ആരംഭിച്ച് അത് പൂർത്തിയാക്കേണ്ട സമയം കഴിഞ്ഞിട്ടും നിലവിൽ നൽകിയ സമയത്തിനകം പൂർത്തിയാക്കിയിരുന്നില്ല. സമയം നീട്ടി ചോദിച്ചിരുന്നു. ആ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് നീട്ടി നൽകണം എന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയോട് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി സ്വീകരിച്ച നിലപാടെന്ന് പറയുന്നത് ആ രീതിയിൽ ആ സമയം നീട്ടി നൽകാൻ സാധിക്കുകയില്ല, ഈ മാസം 24-നകം തന്നെ റിപ്പോർട്ട് നൽകണം എന്നുള്ളൊരു നിർദ്ദേശമാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. ആ 24 എന്ന് പറയുന്നത് ഇന്നാണ്. ഇന്ന് തന്നെ ഈ റിപ്പോർട്ട് DGP മുഖ്യമന്ത്രിക്ക് കൈമാറുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം അന്വേഷണം പൂർത്തിയാക്കി ആ റിപ്പോർട്ട് DGPക്ക് കൈമാറിയിരുന്നു. ഇനിയിപ്പോൾ DGP ആ റിപ്പോർട്ട് പരിശോധിച്ച് DGPയുടെ നിഗമനങ്ങൾ, DGPയുടെ ശുപാർശകൾ കൂടി ഉൾപ്പെടുത്തിയായിരിക്കും ഇന്നിപ്പോൾ മുഖ്യമന്ത്രിക്ക് കൈമാറുക. മുഖ്യമന്ത്രി ഈ റിപ്പോർട്ട് ലഭിച്ചാൽ ആ റിപ്പോർട്ട് പരിശോധിച്ച് അതിൽ എന്താണ് ഈ തൃശൂർ പൂരം സംബന്ധിച്ചുള്ള വിഷയത്തിൽ എന്താണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്, അതിന്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടി ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രി അത് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് DGP കൈമാറും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടികൾ പിന്നീട് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതായിരിക്കും. അജിംഷാദ്.
ശരി ഷീജ, ഷീജയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. ADGPയുടെ പൂരത്തെ സംബന്ധിച്ച് ഉള്ള റിപ്പോർട്ട് ഇന്നാണ് മുഖ്യമന്ത്രിക്ക് കൈമാറുക. നേരത്തെ തന്നെ ഷീജ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രി പരസ്യമായി തന്നെ വാർത്താ സമ്മേളനത്തിലൂടെ പറയുകയും ചെയ്തിരുന്നു, 24-ന് മുമ്പ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമയം നീട്ടി ചോദിച്ചത് ആ അർത്ഥത്തിൽ റദ്ദാവുകയായിരുന്നു. ഒടുവിലിതാ ഇപ്പോൾ റിപ്പോർട്ട് ADGP മുഖ്യമന്ത്രിക്ക് ഇന്നാണ് കൈമാറുക.